നമ്മുടെ ജീവിതത്തിൽ ഒന്നും perfect അല്ല. അതിന് പറയുന്ന പേരാണ് wabi sabi. Wabi sabi Japan phrase ആണ്. വാബി സാബി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പരാജയം വരും, ബിസിനസ്സിൽ പരാജയം വരും, സെയിൽസിൽ പരാജയം വരും, കമ്മ്യൂണിക്കേഷൻ സ്കിൽ കുറവായിരിക്കും, പേഴ്സണാലിറ്റി ട്രൈറ്റ്സ് കുറവായിരിക്കും, വീട്ടിൽ അമ്മ വഴക്ക് പറയും, അച്ഛൻ വഴക്ക് പറയും, നാട്ടുകാർ ചിലപ്പം ബ്ലെയിം ചെയ്യും, ഇൻസൾട്ടേഷൻ കിട്ടും. ശരിയല്ലേ? നമ്മൾ എത്ര ട്രൈ ചെയ്യുമ്പോഴും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് വളരെ നേച്ചറാണ്, നാച്ചുറലാണ്. പക്ഷേ നിങ്ങൾ എപ്പോഴും perfect ആയിട്ട് എല്ലാം ചെയ്യണം എന്ന് വിചാരിച്ച ജീവിതമില്ല. Everything you cannot do it perfectly. Sales എല്ലാം കിട്ടിയാലേ ഞാൻ ചെയ്യുള്ളൂ, എൻ്റെ ജീവിതത്തിലെല്ലാം എനിക്ക് കിട്ടിയാലേ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറയുന്നത് ഒരു നോൺസെൻസ് തോട്ട്സ് ആണ്. അപ്പൊ അറിയേണ്ട ഒരു കാര്യം, there is no perfect. രണ്ട് കാര്യങ്ങളാണ് ജീവിതത്തിനെ തളർത്തുന്നത്. എന്തൊക്കെയാണെന്നറിയോ? ഒന്ന് വന്നിട്ട് O T P T, O T P T, O T P T, O T P T. എന്താ ഒ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? O T means over thinking. എന്താണ് O T means? Over thinking is a biggest disaster. അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കുക. അതിൽ ഏറ്റവും കൂടുതലായിട്ട് സൈക്കോളജിയിൽ പറയുന്ന ഒരു സംഗതിയാണ് seasonal affective disorder, GAD, general anxiety syndrome എന്ന് പറയും. ചുമ്മാ നമുക്ക് ടെൻഷൻ, അനാവശ്യമായ ടെൻഷൻ, അഗതോ ഭയം, over anxiety is the biggest problem. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം perfect ആയിട്ട് നമുക്കൊന്ന് തുടങ്ങാനും സാധ്യമല്ല. പക്ഷെ ഒന്ന് തുടങ്ങിയാൽ എവിടെയൊക്കെ വീഴുന്നുണ്ട്, എവിടെയൊക്കെ തെറ്റുപറ്റുന്നുണ്ട്, എവിടെയൊക്കെ ഞാൻ കറക്റ്റ് ചെയ്യണം, എവിടെയാണ് എൻ്റെ തെറ്റ്, എവിടെയാണ് കമ്പനിയുടെ തെറ്റ്, എവിടെയാണ് സൊസൈറ്റിയിലുള്ള വാല്യൂസ് എത്രത്തോളം ഞാൻ നോക്കണം, എൻ്റെ ഡ്രസ്സിങ് സെൻസ്, എൻ്റെ നടത്തം, എൻ്റെ ഇരുത്തം, ഞാൻ കോൾ ചെയ്യുന്ന രീതി, ഞാൻ പൈസ ഉണ്ടാക്കുന്ന രീതി, ഞാൻ സാലറി സ്പെൻഡ് ചെയ്യുന്ന രീതി, സാലറി ഏതൊക്കെയാണോ, എത്രയൊക്കെ കമ്മീഷൻ ഞാൻ എടുക്കണം, ഇതെല്ലാം തീരുമാനിക്കുമ്പോൾ ഒരുപാട് ഫ്ലോസ് ഉണ്ടാവും, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും, ഒരുപാട് ക്രിട്ടിക്സ് ഉണ്ടാവും, ഒരുപാട് അനലിറ്റിക്സ് പല ആൾക്കാരും ചെയ്യും, ബ്ലെയിമിങ് ചെയ്യും. ശരിയല്ലേ? പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം? കയറി വരണം. അതിന് പറഞ്ഞ പേരെന്താണ്? വാബി സാബി.